ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മെത്രാന്മാരെ പോലെ കള്ളം പറയാൻ, ഒരു ഉളുപ്പുമില്ലാതെ കള്ളം പറയാൻ കഴിവുള്ളവർ മറ്റാരുമില്ല എന്ന്. കേട്ടോളേ, ഞാൻ ഈയിടെ ഒരു പ്രസംഗം കേട്ടതാണ് നമ്മുടെ മാർ ആലഞ്ചേരിയുടെ. അദ്ദേഹം അവരുടെ വേഷമാറ്റം അല്ലെങ്കിൽ ചട്ടിത്തൊപ്പി കിട്ടിയതിനെപ്പറ്റി അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ പ്രസംഗമാണ് ഒരു വേദിയിൽ. ആ വേദി അവിടെ കൽദായ മെത്രാനിരിപ്പുണ്ട്, ഏതോ ഒരു യോഗത്തിലാണ് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, ഈ പുതിയ വേഷഭൂഷാദികൾ എങ്ങനെ സീറോ മലബാറിലെ ചില മെത്രാന്മാർക്ക് ഉണ്ടായി എന്നുള്ളതിനെപ്പറ്റി അദ്ദേഹം അവിടെ ഒരു വിശദീകരണം കൊടുക്കുകയാണ്. അതിൻ്റെ വീഡിയോ ഉണ്ട്.
എന്നോടിപ്പം ചിലർ ചോദിക്കാറുണ്ട്, പിതാവ് അല്ലെ തിരുമേനി ഇപ്പം ഈയിടെയായിട്ടൊരു പുതിയ വേഷത്തിലൊക്കെയാണല്ലോ പ്രത്യക്ഷപ്പെടുന്നതെന്ന്. അതൊന്ന് വിശദീകരിച്ചേക്കാം. ഫ്രാൻസിസ് പാപ്പ കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് ഒരു കർദിനാളിനെ നിയമിച്ചപ്പോൾ അദ്ദേഹം സീറോ മലബാർ സഭയിൽ നിന്നുള്ള ആളാണ്, പ്രവർത്തിക്കുന്നത് ലത്തീൻ സഭയിലാണ്. ജോർജ് കൂവക്കാടെന്ന് പറയും. അദ്ദേഹത്തെ കർദിനാളാക്കി ഉയർത്തിയപ്പോൾ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, നിങ്ങളുടെ സഭയുടെ പാരമ്പര്യമനുസരിച്ചുള്ള വേഷവിധാനങ്ങളോടെ വേണം ഇനി പ്രത്യക്ഷപ്പെടാൻ എന്ന്. ആ നിർദ്ദേശമനുസരിച്ച് രൂപവൽക്കരിക്കപ്പെട്ട വേഷമാണ് ഇത്.
അപ്പോൾ വീഡിയോ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ വേഷഭൂഷാദികൾ വന്നത് നമ്മുടെ കൂവക്കാടൻ കർദിനാളായതിനു ശേഷമാണ്. കൂവക്കാടനോട് മാർപ്പാപ്പ പറഞ്ഞു, നിങ്ങൾ ഇനി ഈ നിങ്ങളുടെ പൗരസ്ത്യ, നിങ്ങൾ പൗരസ്ത്യ സഭക്കാരാണ്, അതുകൊണ്ട് നിങ്ങൾ ഇനി പൗരസ്ത്യ വേഷത്തിലാണ് പ്രത്യക്ഷപ്പെടാവുള്ളൂ എന്ന് മാർപ്പാപ്പ ഏതാണ്ട് ഓർഡർ ചെയ്തു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ കേട്ടു, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നിങ്ങൾ കേട്ടു. നിങ്ങൾക്കറിയാവുന്ന മാർപ്പാപ്പ ഈ കൂവക്കാടന് തൊപ്പി കൊടുത്ത ദിവസം അന്നുണ്ടായ കൺഫ്യൂഷൻ നിങ്ങൾ കണ്ടായിരുന്നു. മാർപ്പാപ്പയ്ക്ക് കൂവക്കാടൻ ഇരുട്ടടി കൊടുക്കുമായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായി. കാരണം മാർപ്പാപ്പ കൊടുക്കാനിരുന്നത് ആ വെസ്റ്റേൺ രീതിയിലുള്ള തൊപ്പിയാണ് വെക്കാനിരുന്നത്. പക്ഷേ അപ്പോഴത്തേക്കും ഈ കൽദായ തൊപ്പി അവിടേക്ക് തട്ടിക്കൊണ്ടുവന്ന്, ഈ ചട്ടിത്തൊപ്പി തള്ളിക്കയറ്റി കൊണ്ടുവന്ന് മാർപ്പാപ്പ അത് അദ്ദേഹത്തിൻ്റെ തലയിൽ വെക്കാനായിട്ട് നിർബന്ധിതനായി. മാർപ്പാപ്പ ആകപ്പാടെ കൺഫ്യൂഷൻ, 10-58 വയസ്സുള്ള മനുഷ്യനാണ് പുള്ളി, ആകപ്പാടെ പകച്ചങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്, നിങ്ങൾ കണ്ടു. ഇപ്പോൾ ഈ വലിയ കർദിനാൾ, വലിയ ബിഷപ്പ് പറയുന്നത് ഏറ്റവും തൻ്റെ സ്ഥാനത്തിനൊത്ത് ഏറ്റവും വലിയ കള്ളൻ. അദ്ദേഹം പറയുന്നത് അന്ന് തുടങ്ങിയാണ് മാർപ്പാപ്പ പറഞ്ഞതനുസരിച്ച് ഈ കൂവക്കാടിൻ്റെ സ്ഥാനാരോഹണം തുടങ്ങിയാണ് ഈ ചട്ടിത്തൊപ്പി പ്രാബല്യത്തിൽ വന്നത് എന്നുള്ളതാണ്. എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം, അതിനെത്രയോ മുമ്പ് നമ്മൾ കല്ലറങ്ങാട്ടും അതുപോലെ തന്നെ UK-യിലെ മനുഷ്യരുണ്ടല്ലോ, അയാൾ മെത്രാനുമായിട്ട് ഓടിച്ചാടി കിടക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അയാളും ഈ നമ്മുടെ ഉരുക്കുമെത്രാനും എല്ലാം ഈ ചട്ടിത്തൊപ്പി പ്രദർശനം നടത്തിക്കൊണ്ടിരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. എന്തിനാണ് ഇവരിങ്ങനെ നുണ പറയുന്നത്? അവർ ഈ കള്ളം പറയുന്നത് തന്നെ അവർക്ക് ശരിയായിട്ടുള്ള നീതീകരണമില്ലായിട്ടാണ്. പച്ചക്കള്ളം. അതായത് ഈ നമ്മുടെ അൽമായരൊക്കെ വെറും വിഡ്ഢികൾ, നമ്മൾ ഓർമ്മശക്തി ഇല്ലാത്തവരും നമുക്ക് ഓരോ സംഭവങ്ങളും ഓർത്തിരിക്കാനായിട്ട് കഴിവില്ലാത്തവരുമാണ് എന്നുള്ളൊരു വിചാരമാണ് ഇവർക്ക്. നമുക്കറിയാം, കൊല്ലങ്ങൾക്ക് മുമ്പ്, 2-3 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവർ ഈ തൊപ്പി പ്രദർശനം നടത്തിയിട്ടുണ്ട്.
അത് മാർപ്പാപ്പ കൂവക്കാടിനോട് പറഞ്ഞപ്പോഴല്ല അത് തുടങ്ങിയത്. ആ കൂവക്കാടിന് തൊപ്പി കൊടുത്തപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രാൻസിസ് പാപ്പയ്ക്ക് കൺഫ്യൂഷനായിപ്പോയി. രണ്ട് തൊപ്പി അദ്ദേഹം തലയിലേക്ക് വെക്കാനായിട്ട് ലത്തീൻകാരൻ്റെ തൊപ്പി കൊണ്ടുവന്നപ്പോഴത്തേക്കും ഈ തൊപ്പി എവിടെയോ എങ്ങനെയോ അദ്ദേഹം തള്ളി കയറ്റുകയാണ് ചെയ്തത്. അത് ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മളെല്ലാവരും കണ്ടതാണത്. എന്നിട്ട് ഇയാളവിടെ നിന്ന് നുണ പറയുകയാണ്, പെരും കള്ളം സ്റ്റേജിൽ നിന്ന് പറയുകയാണ് ഈ ഇങ്ങനെ മാർപ്പാപ്പ പറഞ്ഞു എന്ന്. ഇതാ ഇങ്ങനത്തെ ഒരു ധാർമ്മികതയും ഇല്ലാത്ത വെറും പച്ച കള്ളം തന്നെ പറയുന്ന ഈ ആലഞ്ചേരിയെ പോലുള്ള ആൾക്കാർ. എൻ്റെ ദൈവമേ, അദ്ദേഹം ഈ എറണാകുളത്തിൻ്റെ ഇത്ര സ്ഥലമല്ലേ, ഒരു 100 കോടിയുടെ സ്ഥലമല്ലേ വിറ്റുള്ളൂ. അദ്ദേഹം തോമാക്കുന്നും ബസിലിക്കായും മറ്റൊന്നും വിറ്റ് കാശാക്കിയില്ലല്ലോ, വിറ്റ് തൊലച്ചില്ലല്ലോ എന്ന് മാത്രമുള്ള സമാധാനം നമ്മൾ എറണാകുളത്തുകാർക്കുള്ളൂ, എറണാകുളം അതിരൂപതക്കാർക്കുള്ളൂ. കാരണം എന്തും ചെയ്യാൻ, എന്ത് കള്ളവും പറയാൻ, എന്ത് ചതിയും ചെയ്യാൻ മടിയില്ലാത്തവനാണ് ഈ വൃത്തികെട്ട മനുഷ്യനെന്ന് ഉള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണിത്. നേരെ നിന്ന് ജനങ്ങളുടെ മുഖത്ത് നോക്കി മൈക്കിൽ കൂടി കള്ളം വിളിച്ചു പറയുന്ന ഒരു മനുഷ്യൻ, കള്ളം വിളിച്ചു പറയുന്നൊരു മനുഷ്യൻ, അതാണ് Alencherry. Thank you very much.